ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പിന്നെ എന്ത് ചെയ്യണം? ഞാൻ പിന്നെ എടുത്ത് കളഞ്ഞു. Thank you. Good morning, good morning, have a nice day. ലൈവിലേക്ക് സ്വാഗതം. പിന്നെ ഇവിടെ കൊണ്ട് കളഞ്ഞ. Hi, good morning everybody. Good morning everybody. Have a nice day. Thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. Good morning everybody. Good morning everybody. Community post post ചെയ്യട്ടെ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. Thank you so much. ലൈവിലേക്ക് സ്വാഗതം.
ഹായ്, ലൈവിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. Thank you, thank you, thank you so much. ലൈവിൽ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ.
ലൈറ്റോ? ഒന്നുമില്ല.
Thank you. ലൈവിലേക്ക് സ്വാഗതം. Good morning everybody, good morning. Hi, ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ വൈഫൈയുടെ പിന്നങ്ങ് ഒടിഞ്ഞു പോയി കൂട്ടുകാരെ. അതൊന്ന് മാറിയെടുക്കാൻ ഒരു യാത്ര പോവുകയാണ്, കടയിൽ പോവാണ്. അല്ല, നെറ്റില്ലാതെ അങ്ങനെ നെറ്റില്ല കിടന്ന് കറങ്ങി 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 പൂച്ചേ. Thank you. ലൈവിലേക്ക് സ്വാഗതം. Good morning everybody.
ഹായ്, ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം കൂട്ടുകാരെ. നിങ്ങൾ സ്റ്റാ ഓ thank you thank you. ആരായത്? Voice of Hari നിഖിലേ hi. കാലൊടിഞ്ഞു മൂന്നായി, നോ സൗണ്ട്. ഹോസ്പിറ്റലിലായിരുന്നു, I C യുവിൽ. ആഹാ, എന്ത് വീണതാന്നോ? കമ്പി ഇട്ടോ? അപ്പം ബെഡ് റെസ്റ്റാന്നോ? റെസ്റ്റിലാണോ? അപ്പോഴേ അറിഞ്ഞില്ലായിരുന്നു. അറിഞ്ഞില്ല മകനെ, അറിഞ്ഞില്ല. ഞാൻ വെയിലത്തായതുകൊണ്ട് പറ്റിയതാ. വായിക്കട്ടെ, തണലത്തോട്ട് മാറി നിന്നിട്ട് വായിക്കാം. സോറി മക്കളെ, അറിഞ്ഞില്ല. കാലൊടിഞ്ഞു, അയ്യോ അത് വലിയ സീരിയസ് ആയിരുന്നല്ലോ. ബെഡ് റെസ്റ്റാ? ആ ബെഡ് റെസ്റ്റാ. ആ ഇരിക്കപ്പെട്ട എത്ര പെട്ടെന്ന് സുഖമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്ത് പറ്റിയായിരുന്നു? എങ്ങനെ, എന്താ സംഭവിച്ചേ? ആ തടി മറിഞ്ഞു വീണു. ഓക്കെ, ഹോസ്പിറ്റലിലായിരുന്നു, I C യുവിൽ കമ്പി ഇട്ടു. മൂന്ന് മാസത്തേക്കാന്നോ എടുക്കുന്ന കമ്പിയാണോ? എടു ചിലതാണെങ്കിൽ പെർമനൻ്റായിട്ട് ഇടുന്ന കമ്പിയുണ്ടല്ലോ. ഇത് അല്ലെങ്കിൽ ചിലത് ഇത്ര മാസം കഴിയുമ്പോൾ എടുക്കുന്ന കമ്പിയുണ്ടല്ലോ. See you, thank you thank you. തടി മറിഞ്ഞ് വീണല്ലേ? അയ്യോ, ഒരാപത്ത് പെട്ടെന്നാ. അല്ല, ആക്സിഡൻ്റ് ഒക്കെ പെട്ടെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതൊക്കെയല്ലേ ഉണ്ടാകുന്നേ. Thank you thank you, take care. മെഡിസിനൊക്കെ കഴിയുക, റെസ്റ്റ് എടുക്കുക. കാലധികം അനങ്ങരുന്നല്ലേ പറയുന്നത് അവർ പറയുന്ന സമയത്ത് വരെ. Okay, thank you thank you. വന്ന് സ വയ്യെങ്കിലും ബെഡ് ബെഡ് റെസ്റ്റിലും വന്ന് സപ്പോർട്ട് ചെയ്യുന്നല്ലോ. ഓക്കെ, നന്ദി, നമസ്കാരം കേട്ടോ. Okay, thank you so much. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, take take care take care. തടി മറിഞ്ഞ് ആ അല്ലെങ്കിൽ ഈ തടി മറിഞ്ഞൊക്കെ ആണെങ്കിൽ കാല് പെട്ടെന്ന് അങ്ങ് ഒടിയും കേട്ടോ. എൻ്റെ ഒരു ചേട്ടൻ്റെയൊക്കെ പുള്ളി തടിപ്പണിക്കാരനായിരുന്നു. അയ്യോ എന്ത് ഭയങ്കര ഇതായിരുന്നു, ഞങ്ങളെല്ലാം പേടിച്ചു പോയി. തടി ഇങ്ങനെ വന്ന് മറിഞ്ഞ് തെന്നി വന്ന് കാലേ വീണത്. Okay, thank you so much. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഓക്കെ, ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ, കമൻ്റ് ഇടണേ.
ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നു നിഖിൽ. Thank you എല്ലാവർക്കും. ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. യാത്രയാണ് മക്കളെ, യാത്രയിലാണ്. വെയിലായതുകൊണ്ട് എന്നാലും യാത്ര ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എടാ വീട്ടിൽ പോവാന്ന്.
ആ, വീട്ടിലൊന്ന് പോകാം.
ആ ആ ആ thank you.
വേറെ കടയിൽ പോകാനാണ്.
ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. നാല് പേരുണ്ടല്ലോ, പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. പ്ലീസ് കൂട്ടുകാരെ, ലൈക്ക് ചെയ്ത് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യൂ. ഞാനിങ്ങനെ കുറച്ച് ദൂരെ വരെ പോവുകയാണ്, നടക്കുകയാണത്. അപ്പോൾ അത്ര സമയം എനിക്ക് ലൈവ് ഇടാമല്ലോ എന്ന് വിചാരിച്ചു. Okay, thank you so much, thank you so much. ലൈവിലേക്ക് സ്വാഗതം. ഓക്കെ, thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല വെയിലുണ്ട്, വെയിലോടൊരു യാത്രയാകാമെന്ന് വിചാരിച്ചു. ഓക്കെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Thank you. ലൈവിലേക്ക് സ്വാഗതം. Thank you, thank you so much. ലൈവിലേക്ക് സ്വാഗതം. വെയിലോട് വല്ലതും കാണുമോ?
ഓ,
ആ. ആ.
അറിയില്ല
പെരുങ്കട കടയില്ലേ?
അറിയില്ല, ഇനി എപ്പോഴാ തുറക്കുന്നതെന്ന് അറിയില്ല. ആ, പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you, thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞാനൊക്കെ എൻ്റെ നാടിൻ്റെ ഭംഗി, എൻ്റെ നാട്ടുകാരുടെ ഐശ്വര്യം. Okay, thank you, thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. Thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം കൂട്ടുകാരെ, സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? നല്ല വെയിലാണ്. ഈ വെയിലത്ത് ഞാൻ വീട്ടിലടങ്ങിയിരിക്കാതെ എൻ്റെ വൈഫൈയുടെ പിൻ, കേബിളിൻ്റെ പിന്നങ്ങ് പോയി. അതൊന്ന് ശരിയാക്കാനുള്ള യാത്രയിലാണ് കൂട്ടുകാരെ. ഓക്കെ, ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത്, പുതുതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വെയിലായതുകൊണ്ട് കമൻറ്റ് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ. വേറെ ആരും വന്നില്ലല്ലോ. ഓക്കെ, ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. നോക്കട്ടെ, വെയിൽ വീഡിയോയ്ക്ക് അഫക്റ്റ് ചെയ്യുന്ന വെയിൽ നിർത്താം. ഇതുണ്ട്, ഇത് എരുക്കാണ്. ഇതാണ് എരുക്ക്. എരുക്കാണ് കൂട്ടുകാരെ. ഇതൊക്കെ നല്ല മരുന്നാണ്, കാലുവേദനയ്ക്കൊക്കെ നല്ല മരുന്നാണ്. Thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. മധുരിക്കും ഓർമ്മകളെ മലമഞ്ഞൾ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ ഒരു വരുന്നൊരുക്കി ഒരു രാജ ഒരു റാണി ഒരു <laughs> thank you. ആരാണ് പിന്നെ രണ്ടാമത് വന്നിരിക്കുന്നത്? കാണുന്നില്ല. ആ, നിഖിൽ വോയിസ് തന്നെ. ഓക്കെ ഓക്കെ, അവനെ കാണുന്നില്ലടാ ശരിക്കും. എൻ്റെ ആ നിഖിൽ അവിടെ ബെഡ് റെസ്റ്റ് ആണല്ലോ. എൻ്റെ വൈഫൈയുടെ കേബിളിൻ്റെ പിന്നൊടിഞ്ഞു പോയി. അതിന് ഞാൻ മേടിക്കാൻ കടയിൽ പോവാം. ശരിയാക്കാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ നടന്നു പോകാമെന്നില്ലേ വിചാരിച്ചു. മൂന്ന് കിലോമീറ്റർ ഉണ്ട്. വെയിലായതുകൊണ്ട് എങ്ങനെയാണെന്നറിയില്ല. കുടയെടുത്തില്ല. ഓട്ടോയൊക്കെ പോകും, പക്ഷെ ഓട്ടോയ്ക്ക് പോകാം, ഓട്ടോയ്ക്ക് പോയാൽ പോകുന്നില്ല. Okay, thank you thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം കൂട്ടുകാരെ. Thank you കൂട്ടുകാരെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അല്ല, ഇവിടുത്തെ പാടവരമ്പ് കണ്ടോ? ഒരു ദിവസം ഈ പാടത്തു കൂടെ പോകണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. Thank you. ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് നിഖിലാണ്. പിന്നെ എത്തിയിരിക്കുന്നത് ആരാണ്? വെയിലായതുകൊണ്ട് കമൻറ്റ്.
നിഖിൽ ചിരിക്കുന്നുണ്ട്. പിന്നെ ആരാണ് വന്നത്? ഒട്ടും കാണില്ല കേട്ടോ. ആ അസ്ഫു, ഞാൻ അസ്ഫു ഫോട്ടോയും കണ്ടോണ്ടേ. വെയിലത്തിറങ്ങിയ കമൻറ്റ് വായിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ അസ്ഫു സുഖമാണോ? അസ്ഫു ലൈവിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ നാടാണ് കേട്ടോ. അപ്പം നടന്നും കൊണ്ടൊരു ലൈവ് ഇടാന്ന് വിചാരിച്ച, വെറുതെ ഇങ്ങനെ നടന്ന് നടന്നൊരു ലൈവ് ഇടാന്ന് വന്നത് സന്തോഷം കേട്ടോ. ഇതൊക്കെയാണ് വെയിലത്ത് വലിയ പാടാണല്ലോ. Thank you so much. Have a nice day. Asfu ഇത്ര ജോലിത്തിരക്കാണെന്നറിയാം, എന്നാലും എന്നെ വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഒത്തിരി നന്ദി. അസ്ഫു സുഖമാണോ? അസ്ഫു ലൈവിലേക്ക് സ്വാഗതം. അസ്ഫു thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഒട്ടും കാണില്ല. അസ്ഫറിനീസ ട്വൻറ്റി സെവൻ. ആ അസ്ഫു ഫോട്ടോ കാണുമ്പോൾ അറിയാം. അപ്പോൾ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇനി വെയിലോടെ വെയിലോടെ നടക്കുന്ന ഒരു ഒരു സുഖമാണ്, ഒരു രസമാണ്. നമ്മൾ വെയിലും മണ്ണും മഴയും മഞ്ഞും മഴയും എല്ലാം കേൾക്കേണ്ടവരല്ലേ. Okay, thank you so much. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്നവരൊക്കെ എൻ്റെ കൂടെ വരണം കേട്ടോ. ഉള്ളവരൊക്കെ കൂടെ വരിക. Thank you.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ. മാഞ്ചുവട്ടിൽ ഞങ്ങളെ മാഞ്ചുവട്ടിൽ ഒരു രാജാ ഒരു റാണി മധുരിക്കും ഓർമ്മകളെ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ. നോക്കട്ടെ. വിരുന്നൊരുക്കി ഒരു രാജാ ഒരു റാണി. ആരും വരുന്നില്ലേ? വരുന്നവരൊക്കെ ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചല്ലേ ഞാനിവിടെ ലൈവിലിരിക്കുന്നത്. Thank you so much. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്കൂളാട്ടോ ഇത്, ഞങ്ങളുടെ ഇവിടുത്തെ പ്രൈമറി സ്കൂളാണ്. ഞങ്ങളുടെയൊക്കെ, ഞാൻ പഠിച്ചതല്ല, ഇവിടെയൊക്കെ ഇവിടുത്തെ ഒരു ഫേമസ് എൽ പി സ്കൂളാണ് Thumpamon North government L P school. ഈ പ്രദേശത്തെ വാസികളുടെയൊക്കെ പ്രദേശവാസികളെ അക്ഷര ലോകത്തേക്ക് എത്തിക്കുന്ന. Thank you.